ജാസ്മിൻ തന്റെ വിഷമങ്ങളും ആകുലതകളും ഒക്കെ പറഞ്ഞ് സ്വയം പിന്നെയും വെള്ള പൂശാൻ വേണ്ടി ഗബ്രിയുടെ അടുത്ത് പോയി. പക്ഷേ ഗബ്രി ആളാകെ മാറി മോനെ, ടീം മാറ്റിക്കളഞ്ഞ് കളി മാറ്റി. നീ എന്തിനാ അവിടെ പോയിരുന്നത്? നിന്നോട് ആരെങ്കിലും പറഞ്ഞാ അത് കേട്ട് വിഷമിക്കാൻ? നീ എന്തിനു കരയാൻ പോണത്? നീ എന്തിനു വിഷമിക്കാൻ പോണത്? ഞാൻ പറഞ്ഞാ എനിക്കിതിനെക്കാട്ടിയും കൂടുതൽ പ്രശ്നങ്ങളുണ്ട്, നീ എന്തിനാ കരയണത്? എന്റെ കൈ പിടിച്ചൊന്ന് കരയി ഗബ്രി. ഞാൻ എന്തിനു പിടിക്കുന്നത്? അതിനെന്തിനു കരയുന്നത്? ഗബ്രി, ഗബ്രിക്ക് എന്ത് പറ്റി? കളി മാറ്റി പിടിച്ചാ? ഏ ഗബ്രി കളി മാറ്റി പിടിക്കുന്നുണ്ട്. പക്ഷെ ഇനി രക്ഷയുണ്ടോ? ജാസ്മിനും ഗബ്രിയിലും ഏറ്റവും നല്ല ഗെയിമർ ആരാണ്? ജാസ്മിൻ ലീഡ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയല്ലേ? എന്താണ് അവസ്ഥ? ഗബ്രി ഇനി മാറ്റി പിടിച്ചാൽ വല്ലതും നടക്കുമോ? ജാസ്മിന്റെ വെള്ളപൂശൽ കണ്ടിന്യൂ ചെയ്യുകയാണ്. സിബിൻ ഇവിടെ ടാസ്കിൽ വിജയിച്ചിരിക്കുകയാണ്. ആരായിരിക്കും കൊണ്ടുപോകും? അതുപോലെ തന്നെ സിബിൻ ഇവിടെ പറയുന്നുണ്ട് അഭിഷേകിന്റെ അടുത്ത് കൊടും വിഷമാണ് ജാസ്മിൻ, അവളടുത്ത് പോവല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എന്റെ പൊന്നോ, ഒരു രക്ഷയില്ല, കളി മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇനി ഗബ്രി കളി മാറ്റിയിട്ട് വല്ല കാര്യമുണ്ടോന്ന് എനിക്കൊരു പിടിയുമില്ല. കാര്യം പോളിലൊക്കെ ജാസ്മിന്റെയും ഗബ്രിയുടെയും പോളിലൊക്കെ ഗബ്രി ജാസ്മിന്റെ അടുത്ത് പോലും വരുന്നില്ല. ഏ സംഭവം എന്ന് പറഞ്ഞാല് അഭിഷേകിന്റെ അടുത്ത് പോയിരുന്ന് പറഞ്ഞല്ലോ, അത് സിബിൻ വന്ന് കുളവാക്കി. അത് കഴിഞ്ഞ് നേരെ പോയത് ഗബ്രിയുടെ അടുത്താണ്. ജാസ്മിൻ നല്ല വിഷമമുണ്ട് കേട്ടാ, രാവിലെ നടന്ന ഹൈജീൻ പ്രശ്നത്തിലൊക്കെ പുറത്ത് നെഗറ്റീവ് ആകുമെന്നുള്ള പേടി. പക്ഷെ ലാലേട്ടൻ തുപ്പിയത് കാണിച്ചപ്പോ പോലും ഈ വിഷമം വന്നില്ല. ലാലേട്ടൻ തുപ്പിയില്ലേ ചായയിൽ, തുപ്പിയതല്ല തുമ്മിയത്, അത് കാണിച്ചപ്പോ പോലും പുള്ളിക്കാരിക്ക് ഇത്ര വിഷമം വന്നില്ല. പക്ഷേ ഇവിടെ സിബിൻ വന്നപ്പോ വിഷമം വരുന്നുണ്ട്, ടെൻഷൻ വരുന്നുണ്ട്. അതെ, ഇവിടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ പറയാം. ഇപ്പൊ ഞാൻ ജബ്രിയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാണ്. ജാസ്മിൻ ഇവിടെ ഗബ്രി അടുത്ത് പോയിരിക്കുകയാണ്. എടാ, എനിക്ക് വൃത്തിയില്ലെന്നാടാ പറയുന്നത്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, രാവിലെയൊക്കെ എന്നെ എന്തൊക്കെ പറയണത് നീ കേട്ടോ? അപ്പൊ ഗബ്രി, അതിനിപ്പോ എന്ത് വേണം, നീ പോയിട്ട് അവിടെ ചെന്ന് കേട്ടതല്ലേ? അപ്പൊ ജാസ്മിൻ, ഏ ഒന്നും കൂടെ നീ പറ. അല്ല, അതിന് പറയാതെ പലതൊക്കെ പറയും, നീ എന്തിനത് കേൾക്കാൻ പോകുന്നത്? ജാസ്മിൻ, ഓഹോ, എന്നാ ഞാൻ നിന്നോടൊന്നും പറയുന്നില്ല. ഓ, പറയാൻ വന്നിട്ട് ഇപ്പൊ ഇങ്ങനെയായി. അത് കഴിഞ്ഞിട്ട്, എടാ ഞാൻ അവിടെ പോയി ഇരുന്നാലും എവിടെ വന്നിരുന്നാലും എൻ്റെ അടുത്ത് ഇത് പറയും, എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല ഗബ്രി. നീ എന്തിനാ അവിടെ എവിടെയും പോയിരിക്കുന്നത്? ഗബ്രി, നീ എന്തിനാ അവിടെ പോയിരിക്കുന്നത്? അപ്പൊ ഞാനും അന്തം വിട്ടു, ഏ ഇത് ആരും, ഇത് ഗബ്രി തന്നെയാണോ? അപ്പൊ ജാസ്മിൻ, നിനക്ക് എന്താണ് ഇത്? എനിക്ക് തകർന്നു പോയി, ഞാൻ വിഷമം വന്നു, ടീമിൽ ആരും മിണ്ടുന്നില്ല, നിന്റെ ടീമിലാണെങ്കിലോ നീ വേറെ പോയ ശേഷം നിന്നെയോ മിണ്ടുന്നില്ല. അപ്പൊ ഗബ്രി, ആ ഇങ്ങനെയൊക്കെ തന്നെയാണ്, നീ ഒന്ന് പതുക്കെ പറയോ, നീ എന്തിനാ ഇങ്ങനെ അലർച്ച വിളിക്കുന്നത്, ആൾക്കാർ കേൾക്കും. ഗബ്രിക്ക് ടെൻഷൻ ഉണ്ടോ ഗബ്രി നോമിനേഷനിൽ വരുമെന്നുള്ളത്? അതിന്റെ പേടി കൊണ്ടാണോ ഈ മിണ്ടായിരിക്കുന്നത്? ഗബ്രി ഇവിടെ പേടിച്ചിട്ടുണ്ട് കുറച്ചൊക്കെ. കാര്യം ഗബ്രി കഴിഞ്ഞ ആഴ്ച ഗബ്രി ഭയങ്കരമായി നെഗറ്റീവായെന്നുള്ള ഒരു ഇത് ഗബ്രിക്ക് കിട്ടിയിട്ടുണ്ട്. അത് കാരണം ഗബ്രി ഇപ്പൊ ഒന്ന് ബ്രേക്ക് ഇടുന്നതാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ സിബിന്റെ വീട്ട് സിബിന്റെ ഗ്രൂപ്പ്, അതായത് പവർ ഗ്രൂപ്പ്, പുള്ളിക്കാരനെ ഡയറക്റ്റ് നോമിനേഷനിൽ ഇടുന്ന് പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെയല്ല, ആ ഒരു ഹിന്റ് കിട്ടി ഗബ്രിക്ക്. ആ ഒരു ഹിന്റിൽ ഗബ്രി അവിടെ ഇരിക്കുകയാണ്. അപ്പൊ ജാസ്മിൻ ഇവിടെ വന്നിട്ട് ഞാൻ വീണ് പോകും, പക്ഷേ ഞാൻ ഒരിക്കലും, എനിക്ക് സംസാരിക്കാനൊക്കെ അറിയാം, പക്ഷേ ഞാൻ വീണ് പോകുന്ന എപ്പോഴെന്നറിയാമോ? നിന്നെ പുറത്താക്കിയാലോ, നീ ഇവിടെ നിന്ന് നിന്നെ നിന്നെ മനസ്സ് മാറ്റിയാലോ ഞാൻ വീണ് പോകും. ഞാൻ ക്യാപ്റ്റനായിരുന്നപ്പോൾ ആ ജിൻഡോവിനെ <coughs> സോറി എന്തുമാത്രം സഹായിച്ചെന്നറിയോ? അപ്പൊ ഗബ്രി, എന്നോട് ആരെങ്കിലും പറഞ്ഞാ സഹായിക്കാൻ വല്ല ആവശ്യം ഉണ്ടായിരുന്ന? ഫുൾ റിബല്, പറയുന്നതൊക്കെ റിബല്. അപ്പൊ ഞാൻ ഈ ഗബ്രിക്ക് എന്ത് പറ്റി? അപ്പൊ ജാസ്മിൻ, എല്ലാവരുടെയും ഹാൻഡിൽ, ഞാൻ എല്ലാവരുടെ കാര്യങ്ങളും ഹാൻഡിൽ ചെയ്യുമായിരുന്നു, അറിയാമോ? ഏ ജിൻഡോ. അപ്പൊ പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ സിബിൻ പറയുന്നുണ്ട് ജിൻഡോനെ അവന് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും, ജാൻമണീനെ അവന് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. എന്തുകൊണ്ട് ഈ സിബിൻ നമ്മളെ മനസ്സിലാക്കുന്നില്ല, നമ്മളെ അവന് മനസ്സിലാക്കാൻ പറ്റാത്തത്? ഏ അതെന്താണ്? അത് കളിയല്ലേ? അപ്പൊ ഗബ്രി, ഓൾറെഡി അവർക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, നമ്മൾ നോമിനേഷനിൽ വരും. ഞാനൊക്കെ പ്രത്യേകിച്ച് നോമിനേഷൻ അവർക്ക് പ്ലാൻ ചെയ്ത് വെച്ചേക്കാണ്. സ്ട്രോങ് ആയിട്ടുള്ള നാല് പേരെ ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ കാര്യം കട്ടപ്പുക. അപ്പോഴാണ് അവളുടെ ഒരു വിഷമം. അതെ, സ്ട്രോങ് ആയിട്ടുള്ള നാല് പേരെ ഇട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അവൻ ചീപ്പ് ഗെയിമാണ് കളിക്കുന്നത്, പക്ഷെ നമ്മളും കളിക്കും. പിന്നെ സിബിൻ കളിക്കുന്ന പോലെ നിനക്ക് നിനക്ക് വല്ലത് മാറ്റാൻ പറ്റുമോ? സിബിന്റെ ഗെയിം നിനക്ക് മാറ്റാൻ പറ്റുമോ? ഏ നീ ഒന്നും മിണ്ടായിരിക്കും. ഇല്ല, പക്ഷെ എനിക്ക് സങ്കടം വരുന്നു ഗബ്രി, സങ്കടം വരുന്നു. ആ നീ എന്തിനാ ഉള്ളിലെടുത്ത് വെക്കണത്? അതുകൊണ്ടാണ് സങ്കടം വരുന്നത്. ഇവനിത് എന്ത് പറ്റി? ഞാൻ ഒന്നും പറഞ്ഞിട്ട് ഏക്കുന്നുമില്ലല്ലോ, ക്യാമറയും. അതെ, ഒന്ന് കേക്ക്, നീ കേക്ക്. അതിനിടെ കൂടെ സിബിനും അഭിഷേകം സംസാരിക്കുന്നത് അത് പിന്നെ പറയാമേ, ആ സംസാരിക്കുന്നത് അത് പിന്നെ പറയാം. അതിനിടെ കൂടെ പിന്നെയും എന്നെ വെറും വൃത്തികെട്ടവളെന്നാണ് പറയുന്നത്, അറിയാമോ? വൃത്തിയില്ലാത്തവൾ, ചീ മാറിയിരിക്ക്, ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് വിഷമം വരും ഗബ്രി. അപ്പൊ ഗബ്രി, നീ എന്തിനാ അവിടെ പോയിട്ട് വെറുതെ വിഷമിക്കുന്നത്? നീ മാറിപ്പോണം, അത്രേ ഉള്ളൂ. വെറുതെ എന്തിനാണ് അവിടെ പോയിരിക്കണേ? ഇതല്ല, ഇതിന്റെ അപ്പുറം പറയും എന്നെ എന്തൊക്കെ പറയുന്നു. നീ ഇവരെന്താ പറ്റിയത് പണ്ടാരടങ്ങ? നീ ഇങ്ങോട്ടൊന്ന് വന്നു, അടുത്ത സെന്റൻസ് പറയാം. എനിക്ക് വിഷമം വരുന്നു ഗബ്രി, ഞാനും ഒരു മനുഷ്യനാണ്, എനിക്കൊരു മനസ്സുണ്ട്. അപ്പൊ ഗബ്രി, ആ അങ്ങനെയാണെങ്കിൽ അങ്ങനെ, പക്ഷെ ഒന്നും മിണ്ടാതിരിക്കണം, അല്ലെങ്കിൽ മിണ്ടാ സംസാരിക്കണം, അല്ലെങ്കിൽ പോടാന്ന് പറയണം, അല്ലെങ്കിൽ മൈൻഡ് ചെയ്യാതിരിക്കണം, അത്രേ ഉള്ളൂ. നീ എന്തിനാണ് ഇത് വിഷമിച്ചിരിക്കുന്നത്? ഏ അറ്റ്ലീസ്റ്റ് നീ ഒന്ന് കൈ പിടിക്കണ്ടേ, ഒന്ന് ഹഗ് ചെയ്യന്നെ. അല്ലെങ്കിൽ വേണ്ട, ക്യാമറയുണ്ട് ശരിയാവൂല, നീ ഒരു കൈ പിടിച്ചാൽ മതി, ഞാൻ കരയുന്ന പോലെ കാണിക്കാം, ഞാൻ കരയുന്ന പോലെ കാണാതിരിക്കാൻ നോക്കണം, നീ ഒരു കൈ പിടിച്ചോ. അപ്പത്തേക്കും ഗബ്രി, ഓ എന്നാ കൈ പിടിച്ചെന്നാ, ഇങ്ങനെയാണോ കൈ പിടിക്കേണ്ടത്? നേരെ ചൊവ്വേ കൈ പിടിക്ക്, ഞാൻ പറഞ്ഞിട്ട് ചെയ്യണോ അല്ലേ? അതും വേണ്ട, ഒരു കാര്യം ചെയ്യ്, ഒറ്റ കൈ പിടിക്ക്, ഞാൻ കരയണത് ആരും കാണണ്ട. ഓ അപ്പൊ ഗബ്രി ഇവിടെ ഒടുക്ക, ഗബ്രിക്ക് ഇതൊന്നും ശ്രദ്ധയില്ല, ഗബ്രി ഇവിടെ ഒന്നും അല്ല. ഇതിന്റെ ഇടയിൽ കൂടെ ജാസ്മിൻ വന്നിട്ട് ഇത് പറയുമ്പോ ഓ എന്നുള്ള രീതിയിൽ ഗബ്രി ഇരിക്കണത്. അപ്പൊ ജാസ്മിൻ, നീ എന്തുന്നാണ്, നിനക്ക് മനസ്സിലായോ? എനിക്ക് ആകെ ആരും സംസാരിക്കാൻ ഇവിടെ ഇല്ല, അതറിയോ? അടി നിന്നെ കാട്ടിയും വീക്കാണ് ഞാൻ, എന്നെ ഇവിടെ ആരൊക്കെ എന്തൊക്കെ പറയണം നിനക്കറിയാമോ? നീ എന്തോന്ന്, നീ എന്റെ കൈ പിടിച്ചിട്ട് കരയുന്നു, എന്നെ വൃത്തിയില്ലാത്തവളെന്നാണ് വിളിക്കുന്നത്, അറിയാമോ നിനക്ക്? വൃത്തിയില്ലാത്തവളെന്ന് പറയുമ്പോ എനിക്ക് വിഷമം വരില്ലേ? എടി ദേ, ഞാൻ പല ഡയലോഗുകളും കേൾക്കുന്നുണ്ട്, ഞാൻ എന്തൊക്കെ കേൾക്കുന്നുണ്ടെന്ന് നിനക്കറിയാമോ? ഞാൻ ഇവിടെ നടക്കുമ്പോഴും പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ എന്നെ എന്തൊക്കെ പറയണം നിനക്കറിയാമോ ജാസ്മിൻ? അപ്പൊ ജാസ്മിൻ, എനിക്കറിയാം നിന്നെ എന്തൊക്കെ പറയണമെന്ന് എനിക്കറിയാം. ആ പറ, പലരും പലതും പറയും കേട്ടോ, ഞാൻ അതൊക്കെ കട്ട് ചെയ്തിരിക്കുകയാണ്, എനിക്കൊന്നും കേൾക്കണ്ട, എനിക്ക് പുതിയ ഗെയിം പ്ലാൻ ഉണ്ട്. ഒന്നാമതേ നിന്റെ കൂടെ നടന്ന് എല്ലാം പോയി എന്നുള്ള മനസ്സിൽ പറയണേ, എനിക്ക് പുതിയ. അപ്പൊ ജാസ്മിൻ, എനിക്കറിയാം, എനിക്ക് നാല് പറയാനൊക്കെ അറിയാം, പക്ഷേ പലതും കൊള്ളുന്നുണ്ട് ഗബ്രി, പലതും കൊള്ളുന്നുണ്ട്.
ഞാൻ പറഞ്ഞു, നീ എടി എനിക്കും പലതും കൊള്ളുന്നുണ്ട്, അതിനനുസരിച്ച് നീ നിൽക്കണം, അത്രേ ഉള്ളൂ. പോടാന്ന് പറയണം, വേറെ പണിയൊന്നുമില്ല, കേട്ടോണ്ട് നിൽക്കുന്നത് എന്തിനാണ്? പോടാന്നുള്ള മുഖഭാവത്തിൽ നിൽക്കണം, അത്രേ ഉള്ളൂ. വളരെ പ്രഷറായിരിക്കും ഇവിടെ, നിനക്ക് പ്രഷറാണ്, നിനക്ക് പ്രഷറുണ്ട്, എനിക്കും പ്രഷറുണ്ട്. എന്ത് പറ്റി എന്റെ പൊന്നു? ഇതാണ് അവിടെ നടന്ന കോൺവെർസേഷൻ. ഞാൻ ഞെട്ടിപ്പോയി കേട്ടാ. ആദ്യമായിട്ടാണ് ഗബ്രി ഇങ്ങനെ നിൽക്കുന്നത്. ഗബ്രി ഇങ്ങനെ കാണണം ഞാൻ ഞാൻ കണ്ടിട്ടില്ല ഗബ്രി ഇങ്ങനത്തെ ഒരു ഗബ്രീനെ. ഞാൻ ഉടനെ തന്നെ കമ്മ്യൂണിറ്റിയിൽ ഒരു പോളിട്ട്, ജാസ്മിനും ഗബ്രി മികച്ച ഗെയിമർ ആര്? എഴുപത്തേഴ് ശതമാനം ജാസ്മിൻ, ഇരുപത്തിമൂന്ന് ശതമാനം ഗബ്രി. ചുമ്മാതല്ല ഇങ്ങനെയായത്, മനസ്സിലായ? നല്ല സ്ട്രോങ് കണ്ടസ്റ്റൻസിന്റെ കൂടെ ഗബ്രി ഇട്ടാ ഗബ്രി ഔട്ടാവും. ഇതുവരെ ഈ കൂടെ നിന്നിട്ട് എന്ത് കിട്ടി? ഒന്നും കിട്ടിയില്ല. വലിയ ഇനിയിപ്പോ സ്ട്രോങ് കണ്ടസ്റ്റൻസിന്റെ കൂടെ ഗബ്രി, ജാസ്മിൻ, ജിൻഡോ, സിബിൻ, അങ്ങനെ കുറച്ചും കൂടെ വോട്ട് കിട്ടുന്ന അല്ലെങ്കിൽ പോളിൽ കിട്ടുന്ന ആൾക്കാരുടെ കൂടെ ഗബ്രീനെ ഇട്ടാ ഗബ്രി എന്താണ്? ഗബ്രി ഔട്ടാണ്. അത് ഗബ്രിക്ക് ഇപ്പം മനസ്സിലായി. അപ്പോഴാണ് ഇവിടെ വന്നിരുന്നുണ്ട്, എന്നെ മനസ്സിലാക്ക് ഗബ്രി, നീ ഒന്ന് എന്നെ മനസ്സിലാക്ക, എനിക്ക് വിഷമമുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പറഞ്ഞ് പുള്ളിക്കാരി വോട്ട് മേടിച്ചോണ്ട് പോകുന്നുണ്ട്. ഗബ്രിക്കോ എന്ത് കിട്ടും അവിടെ? എന്തായിരുന്നാലും ഇത് ഇൻഡിവിജ്വൽ ഗെയിം അല്ലേ? ഇത്രയും കളിച്ചിട്ട് ഒന്നുമില്ലാണ്ട് ഔട്ടാവുന്ന നാണക്കേടല്ലേ? അതൊക്കെ ഗബ്രി ഇപ്പൊ ആലോചിക്കുന്നുണ്ട്. അല്ല, അത് രാത്രി ശരിയായിക്കോളൂ, അത് വേറെ കാര്യം. എന്നാലും ഇതിൽ പുള്ളിക്കാരൻ ഇപ്പൊ ഭയങ്കര, അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഗെയിമിന്റെ ടാസ്കിൽ ഞാൻ വരാം, അതിൻ്റെ ഇടയിൽ കൂടെ സിബിൻ ഇവിടെ അഭി അഭിഷേകിനടുത്ത് പോയിട്ട് നേരത്തെ ജാസ്മിൻ പറഞ്ഞില്ലേ അതേ ഗെയിം നേരെ തിരിച്ച് കളിക്കുന്നുണ്ട്. എടാ അഭിഷേക്, എനിക്കറിയാം നീ എന്തിനാ വന്നെന്നുള്ളത്, നീ എന്തിനാ വന്നെന്ന് എനിക്കറിയാം, നിനക്ക് I clearly know why you are here, okay? നീ നീ നിനക്ക് കിട്ടും. എന്റെ ടാർഗറ്റ് ജാസ്മിൻ അല്ല, ഗബ്രിയാണ്. അതിനെ കയറി അവളുടേതാക്കിയിട്ട് അവൾ കളിക്കണ്ട കേട്ടോ. You you are not harmful to me, നീ എനിക്ക് ഹാംഫുൾ അല്ല, എനിക്കറിയാം നീ ഒരു പാവം പയ്യനാണെന്ന് കേട്ടോ. പക്ഷേ അവളൊരു വിഷമാണ് ജാസ്മിൻ, നീ നോക്കി വെച്ചോ, ഷീസ് പോയ്സണസ് എന്ന് പറഞ്ഞിട്ടാണ് സിബിൻ പോണത്. സിബിൻ ഈ ഗെയിം അഭിഷേകിന്റെ തലയെ കയറ്റി. ഇനി അടുത്ത ടാസ്ക് നടന്ന കാര്യം പറയാം. സിബിന് മൂക്കിൽ കൂടെ ബ്ലീഡിംഗ് ഒക്കെ വന്നു കേട്ടോ, അത് എന്താണെന്ന് അറിയില്ല, വരലുണ്ടെന്ന് കേൾക്കണു. പിന്നെ സിബിൻ ഇത് ഈ കാര്യം ജിൻഡോയോട് പോയി പറയുന്നുണ്ട്. അതായത് അഭിഷേകിന്റെ അടുത്ത് ജാസ്മിൻ കളിച്ച ഈ കളി എന്തോന്നാ ഈ കാണിക്കണത്, അവള് പ്രേക്ഷകരുടെ അടുത്തേക്ക് എങ്ങനെ പോവും? ഏഹ് അപ്പൊ ജിൻഡോ പ്രേക്ഷകരുടെ അടുത്തേക്ക് പോവും, അത്ര തന്നെ. അതാണ്. ഇനി അടുത്ത ടാസ്കിന്റെ കാര്യം പറയാം. രണ്ടാമത്തെ ടാസ്ക് ഞാനും മേൽ കളി. അതായത് ഒരു നല്ലൊരു പ്രോപ്പർട്ടി ഹോൾഡർ ഉണ്ട്. ആ പ്രോപ്പർട്ടി ഹോൾഡറിൽ അവിടെ കുറെ ജ്യൂസുകൾ വെച്ചിട്ടുണ്ട്. ആ ജ്യൂസ് എടുത്ത് അതിൽ വെക്കണം. എന്നിട്ട് അതൊരു പ്രത്യേകതരം മെഷീനാണ്, ഭയങ്കര പ്രയാസം, പക്ഷേ പൊക്കം വേണം തോന്നുന്നു, അത് അഡ്ജസ്റ്റ് ചെയ്ത് കുടിക്കണം. അതാണ് ഗെയിം, വെക്കുക കുടിക്കുക. അങ്ങനെ എത്ര ഗ്ലാസ് കുടിച്ചോ അതാണ് വിന്നർ. അപ്പൊ സിബിനും നോറയാണ് വരുന്നത്. നോറയ്ക്കൊരു അവസരം കൊടുത്തു. ഇനിയിപ്പോ ഇന്ന് എന്ത് നടക്കുമെന്ന് അറിയത്തില്ല. അപ്പം റൗണ്ട് സ്റ്റാർട്ട് ചെയ്യാണ്. സിബിൻ വളരെ പെട്ടെന്ന് ഒന്ന് കുടിച്ചു. അടുത്ത നോറയ്ക്ക് ഒന്നും കുടിക്കാൻ പറ്റുന്നില്ല, നോറയുടെ ഗ്ലാസ് തഴുകി പോകുന്നതിന് പ്രാക്ടീസ് വേണം, ഒരു ട്രിക്ക് ഉണ്ട് അതിന്. ആ ട്രിക്ക് കിട്ടിയാൽ എളുപ്പമാണ്. ഈ ഗ്ലാസ് അങ്ങ് കടിച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് മൊത്തം അങ്ങ് പൊക്കോളും. സിബിൻ രണ്ടാമത് കുടിക്കണു, സിബിൻ മൂന്നാമത് കുടിക്കണു, സിബിൻ നാലാമത് കുടിക്കണു, സിബിൻ അഞ്ചാമത് കുടിക്കുന്നു, സിബിൻ ആറാമത് കുടിക്കുന്നു. നോറ ഇവിടെ നിൽക്കുകയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഈശ്വരാ, നോറ രണ്ടെണ്ണമെങ്കിലും കുടിക്കണേ, ഇല്ലെങ്കിൽ കരഞ്ഞ് ഭ്രാന്ത് പിടിപ്പിക്കുമെന്ന്. ഭയങ്കര കരച്ചിലായിരിക്കും നോറ, പറയാതിരിക്കാൻ വയ്യ. ഇപ്പം വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പം അപ്പോഴത്തേക്കും ഭയങ്കര ഭയങ്കര സന്തോഷമായി എല്ലാവർക്കും. അങ്ങനെ കാര്യം പവർ ടീമിന് ജാൻമണിക്കാണ് ഭയങ്കര സന്തോഷം. ഏഴ് ഗ്ലാസ് കുടിച്ച് സിബിൻ ഇവിടെ ജയിച്ചിരിക്കുകയാണ്. ഉം സിബിന്റെ ടീം പവർ ടീം ജയിച്ചിരിക്കുകയാണ്. അപ്പൊ ജാൻമണി പോയി കെട്ടിപ്പിടിക്കുന്നു. നോറയ്ക്ക് മിണ്ടാട്ടോ ഇല്ല, എല്ലാം കഴിഞ്ഞ്. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ പഴി പറയായിരുന്നു, പക്ഷെ ഇപ്പൊ സ്വന്തമായിട്ടുള്ളത് കൊണ്ട് പഴിയും പറയാൻ പറ്റുന്നില്ല. എന്ത് ചെയ്യും, എനിക്ക് വിഷമം ടീമിന്റെ ആയതുകൊണ്ട്. അപ്പൊ ജിൻഡോ ജിൻഡോ പറഞ്ഞു, പോട്ട് മോളെ സാരമില്ല, ഏ നീ ഇത് വിഷയമല്ല, നീ സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുത്തല്ലോ എന്നാണ് ജിൻഡോ വന്ന് പറയുന്നത്. അത് ജിൻഡോ വല്ല ആയിരിക്കണമായിരുന്നു, നോറയുടെ കാര്യം നോറ കട്ടപ്പോകയായിരുന്നു. അപ്പൊ ഇതൊക്കെയാണ് മെയിൻലി നടന്നത്. എന്തായാലും ഗബ്രി, എന്റെ ഗബ്രി, ഗബ്രിയിൽ വന്ന മാറ്റം വൈകിപ്പോയി, വൈകിപ്പോയി മോനെ, നിന്റെ മാറ്റം വൈകിപ്പോയി. എത്രയായിരുന്നാലും ജാസ്മിന്റെ കൂടെ ഇടുമ്പോ വോട്ടില്ല. ജാസ്മിൻ എൺപത്, ഗബ്രിക്ക് നാലോ രണ്ടോ ഒക്കെ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് വൈകിപ്പോയി, നേരത്തെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കണമായിരുന്നു. ഇതൊക്കെയാണ് ഈ കോംബോ പിടിച്ചാലുള്ള കുഴപ്പം, മനസ്സിലായോ? വൈകിപ്പോയി, ആ പോട്ട്, സാരമില്ല. ഗബ്രി ഇപ്പൊ അല്ല, ഗബ്രിക്ക് ടെൻഷനായി തുടങ്ങി. നാല് നാല് മെയിൻ ആൾക്കാരുടെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഔട്ടാണ്, പോയില്ലേ, കഴിഞ്ഞില്ലേ കഥ. കഴിഞ്ഞ ആഴ്ച ഒടുക്കത്തെ നെഗറ്റീവ്. അപ്പൊ വീട്ടുകാർ വിളിച്ചപ്പോ എല്ലാവരുടെ മുഖവും വിഷമിച്ചിരിക്കുന്നു. ഇതൊക്കെ കൊണ്ട് ആ ഗബ്രി ആകെ കൂടെ വിഷമത്തിലാണ്. കളി മാറ്റി ജാസ്മിനെ തന്ത്രം ഇതിലും ഏറ്റില്ല. ഇവിടെ പോയിട്ടിരുന്ന് പറയാന്ന് വെച്ചാൽ അതും നടന്നില്ല, എല്ലാം ഓപ്പോസിറ്റ് പറയുന്നു. അപ്പൊ എന്തായാലും ബാക്കി ഇതിന്റെ ബാക്കി രാത്രി ഉണ്ടാവും, ചിലപ്പോൾ അറിയത്തില്ല, അതോ ഗബ്രി ഇനി മാറുമെന്ന് അറിയത്തില്ല. ചിലപ്പോൾ ജാസ്മിൻ പോയിട്ട് രാത്രി ഇനി പറയും, നീ എന്താണ് എന്നെ കേൾക്കാത്തത്, മനസ്സിലാക്കാത്തത്. ഈ ഗെയിം രാത്രി കണ്ടിന്യൂ ചെയ്യുമെന്നുള്ളത് എനിക്കറിയണം. അപ്പൊ ഗബ്രി എങ്ങനെ റിയാക്ട് ചെയ്യണമെന്ന് എനിക്ക് കാണണം. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.